നമുക്കിന്ന് കപ്പയും ചേമ്പും അതുപോലെ തന്നെ ചേമ്പിൻ്റെ തണ്ടൊക്കെ വെച്ചിട്ട് നല്ല ഇളകിയ ഇലയൊക്കെ വെച്ചിട്ട് നല്ലൊരു കൂട്ടാനാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചേമ്പിൻ്റെ ഇളയ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് മൂത്ത ഇല വേണ്ട. ഇതിന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്. ആദ്യം ഇതിൽ പുഴുക്കളോ എട്ടുകാലിയോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. കഴുകിയിട്ട് വേണമെങ്കിൽ നമുക്കിത് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷമാണ് കേട്ടോ ഒന്ന് കഴുകിയെടുക്കുന്നത്. ഇനി നമ്മൾ ആ ചേമ്പിൻ്റെ നല്ല തണ്ട് നോക്കിയിട്ട് അതിൻ്റെ മുകൾ വശത്തുള്ള ആ ഒരു സ്കിന്നൊക്കെ കളഞ്ഞിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മളിത് ആ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ താളൊക്കെ നന്നായിട്ട് വാടിയിട്ട് വെന്ത് വരുന്നതാണ്. ഇനി ഈ ഒരു സമയം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചേമ്പിൻ്റെ ഇല നന്നായിട്ട് കഴുകിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് മൂടി വെക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കപ്പയും അതുപോലെ തന്നെ ചേമ്പും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചിട്ട് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഓരോന്നായിട്ട് വെന്ത് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഒരു രണ്ട് മൂന്ന് പീസ് കപ്പയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചേമ്പുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിക്കുകയാണ്. തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ജീരകവും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. കാന്താരിമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസും കൂടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു കട്ടിക്കാണ് നമ്മളിതിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഒരു ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ആദ്യം ചേമ്പില ഒന്ന് വെന്ത് വന്നപ്പോൾ ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കൂട്ടാനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കൂട്ടാനാണ് ഇന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ലൊരു മണവും നല്ല ടേസ്റ്റൊക്കെ ഉള്ള ഈ ഒരു പടുകൂട്ടാൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ.